നമ്മുടെ ഇന്നത്തെ വീഡിയോ vboard ഉപയോഗിച്ച് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ പാർട്ടീഷൻ ചെയ്യുന്നതും അതിന് aluminium ഡോർ വെക്കുന്നതുമാണ്. അപ്പോൾ ഈ കാണുന്ന ഏരിയയിൽ ഇപ്പം തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. ഇനി നമ്മൾ ടൈലിടുന്നതിന് മുമ്പായിട്ട് vboard വെച്ചിട്ട് പാർട്ടീഷൻ ചെയ്യുകയാണ്. 18 mm തിക്നെസ്സുള്ള vboard വൈശാഖിൻ്റെ ബോർഡാണ് ഉപയോഗിക്കുന്നത്. ഫൈബർ സിമെൻറ്റ് ബോർഡ് വൈശാഖിൻ്റെ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിഭാഗം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഭാഗം അവിടെ ഇലക്ട്രിക്കിൻ്റെ ഇതൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അത്രയും ഭാഗം ഒഴിവാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സൈഡ് ഫുള്ള് നേരെ മേലേക്ക് ഒരു പീസ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വീതിയും വരുന്നുണ്ട്. ഇത് സ്റ്റെപ്പിൻ്റെ 1-1.10 വീതി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ രീതിയിലുള്ള പാർട്ടീഷൻ ചെയ്യുന്നില്ല. പരമാവധി അത്രയും വീതിയൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് ഷീറ്റ് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഇത്രയും മാത്രമേ നമുക്ക് പാർട്ടീഷൻ വരുന്നുള്ളൂ. ഇവിടെ കുറേ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു stair ൻ്റ അടിയിൽ മാത്രമേ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി അതിന് അലുമിനിയത്തിൻ്റെ ഫ്രെയിം നമ്മൾ സ്റ്റീൽ കളറുള്ള ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ PVC sheet വെച്ചിട്ടാണ് ഡോറ് ചെയ്തിരിക്കുന്നത്. ഡോറിന് ഹാൻഡിൽ സെക്ഷനാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇവിടെ സ്റ്റെയർ കേസൊക്കെ നമ്മൾ ഹാൻഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഫ്രെയിം നമ്മൾ ആദ്യം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ടൈലിൻ്റെ വർക്കൊക്കെ കഴിയാത്തതുകൊണ്ട് നമ്മൾ അവിടെ പെൻഡിങ് നിർത്തിയായിരുന്നു. ടൈൽ വർക്ക് കഴിഞ്ഞതോടെയാണ് നമ്മളിത് സെറ്റാക്കിയത്. ഇവിടെ എല്ലാ ഷീറ്റ് അലമാരകളൊക്കെ ഇതേ കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കിച്ചൺ മാത്രമേ ഗ്രേ കളറിൽ ചെയ്തിട്ടുള്ളൂ. അത്ര വലിയൊരു ലെങ്ത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ഒരു ചെറിയ ഒരു ലെങ്ത്തിൽ മാത്രമേ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇവിടുത്തെ അലമാരേൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതൊക്കെ തിരക്കിട്ട് ചെയ്ത വർക്കുകളായതുകൊണ്ട് ഫുള്ളായിട്ട് നമ്മൾ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം വർക്ക് കഴിയാത്തതുകൊണ്ട് നമ്മളതിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങളൊന്നും പൊളിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് ലേറ്റായതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തുമില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
ഈ ഒരു സ്പേസ് നമ്മൾ ഇലക്ട്രിക്കിൻ്റെ ഭാഗം വരുന്നതുകൊണ്ട് ഒഴിവാക്കിയതാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.